ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എനിക്ക് എല്ലാവരോടും ഒരു സന്തോഷ വാർത്തയാണ് പറയാനുള്ളത്. നമ്മുടെ ചാനലിൽ 1K subscriber ആയിരിക്കുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് നമ്മളൊരു panel cut സ്കേർട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ 8 പാനലിലുള്ള ഒരു സ്കേർട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുണി നമ്മൾ 8ആയിട്ട് മടക്കിയിടണം. ഇതുപോലെ എണ്ണി നോക്കുമ്പോൾ 8 പീസ് ഉണ്ടായിരിക്കണം. ഇനി നമുക്കിതിൻ്റെ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യാം. ഞാനിവിടെ 26 ഇഞ്ചാണ് ഫുൾ ലെങ്ത് കൊടുക്കുന്നത്. 25 പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്താണ് 26 എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ പോർഷനിൽ വെച്ച്, അടയാളപ്പെടുത്തിയ പോർഷനിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ പാനൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിനെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതായത് നമ്മുടെ വേസ്റ്റ് റൗണ്ടിനെ എത്ര പാനലാണോ നമ്മൾക്ക് വേണ്ടത് അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇവിടെ നമുക്ക് 8 പാനലായതുകൊണ്ട് 8 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നിങ്ങൾക്ക് 16 ചെയ്യണമെങ്കിൽ 16 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 21 നമ്മുടെ വേസ്റ്റ് റൗണ്ട്. വേസ്റ്റ് 21-നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 2.6 കിട്ടും. പിന്നെ തയ്യൽ തുമ്പ് വേണമല്ലോ, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർക്കുമ്പോൾ 3.6 ആണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ ഇതങ്ങ് ഒരുമിച്ചങ്ങ് മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് മാർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. 8ആയിട്ട് മടക്കിയിട്ടിരിക്കുന്ന ഈ തുണിയുടെ സെൻറ്റർ പോർഷൻ നമുക്ക് ആദ്യം മാർക്ക് ചെയ്യണം. ഈ സെൻറ്ററിൽ നിന്ന് വേണം നമ്മൾ ബാക്കി മാർക്കിങ് കൊടുക്കേണ്ടത്. ഈ സെൻറ്ററിൽ നിന്നും നമ്മുടെ 2.6 നമുക്ക് കിട്ടിയല്ലോ, അതായത് വേസ്റ്റ് റൗണ്ടിൻ്റെ 8 ഡിവൈഡ് ചെയ്യുമ്പം ആ 2.6-ൻ്റെ പകുതി കാൽക്കുലേറ്റ് ചെയ്യണം. 2.6-ൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 1.25 ഇഞ്ച് വരും. അപ്പം ഈ സെൻറ്ററിൽ നിന്നും ഒരു സൈഡിലേക്ക് 1.25 മറ്റേ സൈഡിലേക്ക് 1.25 അങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടത്. അതിനുശേഷം തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ഡിവൈഡ് ചെയ്ത് 0.5 ഇഞ്ച് ഒരു സൈഡിലും 0.5 ഇഞ്ച് മറ്റേ സൈഡിലുമായിട്ട് മാർക്ക് ചെയ്യണം. ഇനി നമുക്കിത് താഴേക്ക് നല്ല ഫ്ലെയറിൽ എത്ര കിട്ടാമോ അത്രയും ഫ്ലെയറിൽ താഴെ അറ്റം വരെ വരച്ചെടുക്കുക. ഇനി നമുക്കിത് വെട്ടിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് panel cut വെട്ടാവുന്നതാണ്. പിന്നെ ഇത് വെട്ടുമ്പോൾ നമ്മൾ പിൻ ചെയ്ത് വെട്ടി വെച്ചിട്ട് വേണം വെട്ടിയെടുക്കാൻ, അല്ലെങ്കിൽ ഇതുപോലുള്ള ക്ലോത്തൊക്കെ തെന്നി തെന്നി പോവും. അപ്പം നമുക്ക് വെട്ടിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനിയുള്ളത് ഇതിൻ്റെ ബെൽറ്റാണ്. അത് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഞാൻ 2 പീസ് എടുക്കുകയാണ്. അതിൻ്റെ നല്ല വശം തമ്മിൽ ഒരുപോലെ വെച്ചിട്ട് വേണം സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കൂടാതെ നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പം താഴെ വശത്ത് നിന്ന് മുകളിലേക്ക് വേണം സ്റ്റിച്ച് ചെയ്യാൻ. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമ്മുടെ ലെങ്തിൻ്റെ ഏതെങ്കിലും കൂട്ടിച്ചേർക്കുന്ന വഴിയിലുണ്ടായാൽ നമുക്കത് മുകളിൽ കറക്റ്റ് ചെയ്യാൻ സാധിക്കും. കാരണം അവിടെ ബെൽറ്റ് വരുന്ന പോർഷനാണല്ലോ. അപ്പം താഴെയാണ് കറക്ഷൻ വരികയാണെങ്കിൽ പിന്നെ നമ്മൾ ആ ബോർഡറൊക്കെ പോവും. അതുകൊണ്ട് താഴെ നിന്ന് വേണം നമ്മൾ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതാ ഇവിടെ ചെറുതായിട്ടൊരു ലെങ്തിൻ്റെ വേരിയേഷൻ നിങ്ങൾക്ക് കാണാം. ഇത് നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റാക്കുന്ന, ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇത് കറക്റ്റാക്കുന്നതാണ്. ഇതുപോലെ നമ്മൾ ഓരോ പീസും തമ്മിൽ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഞാനിതൊന്ന് ലോക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഈ തുണി കണ്ടോ, പെട്ടെന്ന് നൂല് ഇങ്ങനെ വിട്ട് വിട്ട് പോരും. അപ്പോൾ ലോക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് പിഞ്ചി പോവും. അതുകൊണ്ട് തന്നെ നമ്മൾക്കിത് ലോക്ക് ചെയ്തെടുക്കണം. ഞാൻ എൻ്റെ ടേബിൾ ടോപ്പ് മെഷീനിലാണ് ലോക്ക് ചെയ്യുന്നത്. ഇതിലെ മറ്റേ സിക്സ് ആഗ് സ്റ്റിച്ചസ് വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലോക്ക് ചെയ്തെടുക്കാം. ലോക്കിംഗ് മെഷീനൊന്നും ഇല്ലാത്തവർക്കും ഈ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ എല്ലാ വശവും ലോക്ക് ചെയ്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ഓരോ പാനലും ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നു. പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി രണ്ട് സൈഡും തമ്മിൽ, സ്കേർട്ടിൻ്റെ രണ്ട് സൈഡും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം വേണം നമ്മൾ ബെൽറ്റ് തയ്ച്ചെടുക്കേണ്ടത്. ഞാനിവിടെ ബെൽറ്റിൻ്റെ ഭാഗത്ത് ഇലാസ്റ്റിക്കാണ് വെക്കുന്നത്. ബെൽറ്റിൻ്റെ അടുത്തുള്ള തുണിയുടെ വീതി 5 ഇഞ്ചുണ്ട്. നീളം നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിൻ്റെ കൂടെ പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഇത് തയ്ക്കേണ്ടത് നമ്മുടെ സ്കേർട്ടിൻ്റെ അകവശത്തു നിന്നും പുറത്തേക്കാണ് ബെൽറ്റ് തയ്ക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് തുണി വെക്കേണ്ടത് സ്കേർട്ടിൻ്റെ ചീത്ത വശം, അതായത് അകവശത്താണല്ലോ നമ്മൾ വെക്കുന്നത്. സ്കേർട്ടിൻ്റെ ചീത്ത വശത്ത് നമ്മുടെ ബെൽറ്റിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ വേണം, നല്ല വശം വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. മനസ്സിലായില്ലെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടെ കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ അതും നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ ബെൽറ്റിൻ്റെ അരികു വശം ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ ഫ്രണ്ടിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലിനി ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. ഇലാസ്റ്റിക് എടുക്കേണ്ടത് നമ്മുടെ വേസ്റ്റ് റൗണ്ടിൽ നിന്നും 3-4 ഇഞ്ച് കുറച്ച് വേണം എടുക്കാനായിട്ട്. അത് ഇലാസ്റ്റിക്കിൻ്റെ വലിവ് അനുസരിച്ചിട്ടാണ് നമ്മൾ എത്ര ഇഞ്ച് കുറയ്ക്കാമെന്ന് നോക്കേണ്ടത്. ഭയങ്കര മുറുക്കമുള്ള ഇലാസ്റ്റിക് ആണെങ്കിൽ 3 ഇഞ്ച് കുറയ്ക്കുക, അല്ലെങ്കിൽ ഇച്ചിരി ലൂസായിട്ടുള്ള ഇലാസ്റ്റിക് ആണെങ്കിൽ 4 ഇഞ്ച് വരെ നമുക്ക് കുറച്ചെടുക്കാവുന്നതാണ്. ഇലാസ്റ്റിക് തയ്ക്കുന്ന വീഡിയോ എനിക്ക് കിട്ടിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായി പോയിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇലാസ്റ്റിക് എങ്ങനെയാണ് കൃത്യമായിട്ട് തയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ 8 panel സ്കേർട്ടിൻ്റെ ഫൈനൽ റിസൾട്ട് ഇതാണ്. ഇത് ഞാൻ അഷ്ടമി രോഹിണിക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.